കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ച വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. കയറംകോട് സ്വദേശി അലൻ ജോസ് ആയിരുന്നു മരിച്ചത്. മരണപ്പെട്ട Alan Jose social media viral കപ്പിൾസായ diamond കപ്പിളിലെ അനുവിന്റെ സഹോദരനാണ്. ദമ്പതികൾ തന്നെയാണ് ഇത് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഞങ്ങളുടെ പ്രിയ സഹോദരൻ അലൻ ജോസഫ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് പുതിയ പോസ്റ്റിലൂടെ ഡയമണ്ട് കപ്പിൾസ് പറയുന്നത്. അലന്റെ മരണം ഇപ്പോഴും ഉൾക്കൊള്ളാൻ കുടുംബത്തിനായിട്ടില്ല. അതേസമയം അമ്മയെ രക്ഷിക്കാൻ നോക്കുന്നതിന്റെ ഇടയിലാണ് അലനെയും വിധി തോൽപ്പിച്ചത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അലന്റെ നെഞ്ചിലാണ് കുത്തേറ്റത്. കാട്ടാന പിന്നിലൂടെയെത്തി ആക്രമിക്കുകയായിരുന്നു. ആഴത്തിലുള്ള മുറിവായിരുന്നു അലനേൽക്കേണ്ടി വന്നത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ അലൻ മരിച്ചിരുന്നു. അലന്റെ ഒപ്പം അമ്മ വിജിക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വിജിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് അപ്പോൾ തന്നെ മാറ്റി. ഒറ്റയാനാണ് അലനെയും മാതാവിനെയും ആക്രമിച്ചത്.